ഒരു മണ്ണിരയെ രണ്ടാക്കി മുറിച്ചാൽ രണ്ടും രണ്ട് ജീവനാണോ? നാലാക്കി മുറിച്ചുകൂടെ? എന്നാൽ സൂര്യൻ അഭിമുഖമായി രണ്ട് കണ്ണാടി വെച്ചപ്പോൾ രണ്ടിലും പ്രതിബിംബം ഉണ്ടായി. നൂറ് കണ്ണാടി വെച്ചപ്പോഴോ നൂറ് പ്രതിബിംബം ഉണ്ടായി. ഇപ്പൊ നൂറ് സൂര്യനുണ്ടായോ? ഇല്ല. ആത്മാവ് പലതല്ല, ഏകമാണ്, അദ്വിതീയമാണ്. ഓരോ ഉപാധിയിലും ആ ആത്മചൈതന്യം പ്രകാശിക്കുമ്പോൾ വ്യത്യസ്ത ജീവാത്മഭാവത്തിലുണ്ട്. അപ്പോൾ രണ്ട് ഭക്ഷണമായി മുറിച്ചോ രണ്ട് ജീവാത്മാവായി, നാലാക്കി മുറിച്ചോ നാല് ജീവാത്മാവായി. അത്രയേ ഉള്ളൂ. അത് വേണ്ടോണം അല്ലാച്ചാൽ രണ്ട് ചത്തുപോയേ, മുറിക്കാനൊന്നും നിൽക്കണ്ടപ്പോ അല്ലേ. അതുകൊണ്ട് അതിനേക്കാൾ നല്ലത് ചില വള്ളികളുണ്ട്, ചില വള്ളി, എല്ലാ വള്ളിയല്ല, അത് ഓരോ കമ്പനിയും താഴത്ത് മുറിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ മുളച്ചോളും. അത് പരീക്ഷിച്ചാൽ മതി. അത് പരീക്ഷിക്കണ നല്ലത്. കാരണം മറ്റവനെ മുറിക്കണത് ശരിക്കും ആയിട്ടില്ല വെച്ചാൽ ചത്തുപോകും. വെറുതെ എന്തിനാ അതിനെ കൊല്ലണത് അല്ലേ? അപ്പോൾ രണ്ട് ഒരു ഒരു വള്ളി, ആ ഒരു വള്ളിയിൽ എത്ര ജീവനുണ്ട്? ഒരു ജീവൻ. നാല് കമ്പാക്കി മുറിച്ചു, നാലിലും വേര് വന്നു. അപ്പൊ എത്ര ജീവനായി? നാല്. ആത്മാവ് കൂടിയോ? ഇല്ല. ആയിരം കണ്ണാടി വെച്ചപ്പോൾ എത്ര സൂര്യൻ? ആയിരം സൂര്യൻ. സൂര്യൻ കൂടിയോ? രണ്ട് മൂന്ന് കണ്ണാടി പൊട്ടിച്ചു കളഞ്ഞു, സൂര്യൻ പൊട്ടിയോ? ഇല്ല. അത്രയേ ഉള്ളൂ. ഏ രണ്ട് തല തലയിൽ ജീവനുണ്ടെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു. തലയ്ക്ക് വേറെ ജീവൻ, രണ്ട് തലയുള്ള പാമ്പിൽ ഒരു ജീവനേ ഉള്ളൂ. ഇനി അത് സയാമീസ് പോലുള്ളതാണെങ്കിൽ രണ്ട് ജീവനുണ്ടാവും. അവർ പരസ്പരം സഹകരിച്ച് ജീവിക്കും. അത് നമുക്കറിയില്ല അതെങ്ങനെയാണ്. ഇപ്പോൾ സയാമീസ് ഇരട്ടകളുണ്ട്, അതെത്ര ജീവനാ? രണ്ട്. ഒരു ജീവനല്ല, രണ്ട് ജീവനാ. അതുകൊണ്ട് തന്നെ അതിനെ വേണ്ട രീതിയിൽ മുറിച്ചു മാറ്റി പ്രാരബ്ധം ഉണ്ടെങ്കിൽ രണ്ടും ജീവിക്കും. രണ്ട് ജീവനാ, ഒരു ജീവനല്ല. അപ്പൊ രാവണന്റെ പത്ത് തല പത്ത് ജീവനാണല്ലോ? അല്ല. എന്തുകൊണ്ടെന്നാൽ രാവണൻ എപ്പോഴും പത്ത് തല ഇല്ല. രാവണന് പത്ത് തല ഉണ്ടായിരുന്നു വെച്ചാൽ സീതേനെ പിടിക്കാൻ പറ്റുമോ? കാണുമ്പോഴത്തേക്ക് ഓടൂലേ സീത? ഇല്ല. എന്താ അഭിപ്രായം? ആ, ഓടി രക്ഷപ്പെട്ടു സീത, ഉറപ്പാണ്. ഇത് ഒരു തലയൊക്കെ ആയിട്ട് വന്നോണ്ടല്ലേ. അപ്പൊ അപ്പൊ രാവണൻ ഒരു തലയിലാണ്. മിക്കവാറും സമയത്ത് രാവണൻ ഒരു തലയിലാണ്, ചിലപ്പോഴൊക്കെ രാവണൻ പത്ത് തലയിലാണ്. അപ്പൊ അതൊരു മായാപ്രയോഗമാണ്, അതൊരു ജീവനേ ഉള്ളൂ. നേരെ മറിച്ച് എപ്പോഴും രാവണൻ പത്ത് തലയായിട്ട് കഴിഞ്ഞാൽ പത്ത് ജീവനാന്ന് നമുക്ക് പറയാമായിരുന്നു. അല്ലാണ്ട് വയ്യ. ഏ ഏ ആയിരിക്കും. അതുകൊണ്ടാണല്ലോ രണ്ട് സയാമീസ് ഇരട്ടകൾ അധികവും ഒരു ഒരു പ്രായമാകുമ്പോഴത്തേക്കും മരിക്കുന്നുണ്ട്. പക്ഷെ പ്രായമായിട്ടും ജീവിച്ചവരുണ്ട് ചരിത്രത്തിൽ. അവർ രണ്ടുപേരും പരസ്പരം സംസാരിക്കുകയും, രണ്ട് ചിന്തകളാണ്, വലിയ കഷ്ടമാണ്. രണ്ടുപേരുടെ ആഗ്രഹങ്ങൾ രണ്ടാണ്, പക്ഷേ താഴോട്ട് ഒന്നേ ഒന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാല്ലാണ്ട് എന്ത് ചെയ്യാനാ? ഓരോന്നും ഓരോരോ പ്രാരബ്ധ വിശേഷം അത്രേ പറയാൻ പറ്റൂ, നമുക്കൊന്നും പറയാൻ വയ്യ.